എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കേരള PSCയുടെ 2024-ലെ എക്സാം നടന്നിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു കട്ട് ഓഫ് മാർക്ക് പ്രവചനം നമ്മൾ നടത്തിയിരുന്നു. ഇപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് UPSA എക്സാമിൻ്റെ 2021-ലെ കട്ട് ഓഫ് മാർക്ക് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. 2021-ൽ എങ്ങനെയാണ് കട്ട് ഓഫ് മാർക്ക് വന്നതെന്ന് നമുക്ക് നോക്കാം. UP school assistant എക്സാമിൻ്റെ UPSAയുടെ 2021-ലാണ് കഴിഞ്ഞ ലിസ്റ്റ് വന്നത്. അപ്പോൾ അതിൻ്റെ കട്ട് ഓഫ് മാർക്ക് വിവിധ ജില്ലകളിൽ എത്രയാണ് വന്നതെന്നാണ് ഈ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഓരോ ജില്ലാ അടിസ്ഥാനത്തിലാണ് കട്ട് ഓഫ് മാർക്ക് നോക്കുന്നത്. ആദ്യമായിട്ട് തിരുവനന്തപുരം ജില്ലയാണ്. തിരുവനന്തപുരം ജില്ലയുടെ കട്ട് ഓഫ് മാർക്ക് വന്നത് 66 മാർക്കാണ്. 66 മാർക്കാണ്. അതായത് OMR എക്സാമിൻ്റെ കട്ട് ഓഫ് മാർക്കാണ് നമ്മളിവിടെ പറയുന്നത്. ഇതിനുശേഷം ഇൻ്റർവ്യൂവിൻ്റെയും കൂടെ മാർക്ക് ചേർത്താണ് ഫൈനൽ ആൻസർ വരുന്നത്. അപ്പോൾ OMR എക്സാമിന് തിരുവനന്തപുരം ജില്ലയിൽ വന്ന കട്ട് ഓഫ് മാർക്ക് എന്ന് പറയുന്നത് 66 മാർക്കായിരുന്നു. അടുത്തത് കൊല്ലം ജില്ലയാണ്. കൊല്ലം ജില്ലയിൽ വന്നത് 61.33 മാർക്കാണ്. അടുത്ത ജില്ല പത്തനംതിട്ടയാണ്. 55 മാർക്കാണ് UPSTക്ക് പത്തനംതിട്ടയിൽ 2021-ൽ വന്ന കട്ട് ഓഫ് മാർക്ക്. അടുത്ത ആലപ്പുഴ ജില്ലയിൽ 54.67 മാർക്കാണ് വന്നത്. എറണാകുളമായപ്പോൾ കുറച്ച് ഹൈ കട്ട് ഓഫാണ് അവിടെ വന്നത്. 61.33 മാർക്കാണ് എറണാകുളം ജില്ലയിൽ വന്ന കട്ട് ഓഫ് മാർക്ക്. അടുത്തത് ഇടുക്കി ജില്ലയാണ്. ഇടുക്കി ജില്ലയിൽ 46.67 മാർക്കാണ് അവിടെ കട്ട് ഓഫ് മാർക്കായിട്ട് വന്നത്. അടുത്തത് മലപ്പുറം ജില്ലയാണ്. മലപ്പുറം ജില്ലയിൽ വന്ന കട്ട് ഓഫ് മാർക്ക് 62 മാർക്കാണ്. അടുത്തത് തൃശ്ശൂർ ജില്ലയാണ്. തൃശ്ശൂർ ജില്ലയിൽ വന്നത് 61.33 മാർക്കാണ് തൃശ്ശൂർ ജില്ലയിൽ വന്ന കട്ട് ഓഫ് മാർക്ക്. കോഴിക്കോട് ജില്ലയിൽ വന്ന കട്ട് ഓഫ് മാർക്ക് എത്രയാണ്? 66 മാർക്കാണ് കോഴിക്കോട് ജില്ലയിൽ വന്ന കട്ട് ഓഫ് മാർക്ക്. 2021-ലെ കാര്യമാണ് ഇവിടെ നമ്മൾ പറയുന്നത്. അടുത്ത വയനാട് ജില്ലയിൽ 53.33 മാർക്കാണ് കട്ട് ഓഫ് മാർക്കായിട്ട് വന്നത്. അപ്പോൾ അത്യാവശ്യം സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പർ ആയിരുന്നു. എന്നിട്ടും കട്ട് ഓഫ് മാർക്ക് വന്നത് ഈ റേഞ്ചിലാണ്. കോട്ടയം ജില്ലയിൽ 55.67 മാർക്കാണ് കട്ട് ഓഫ് മാർക്കായിട്ട് വന്നത്. അന്ന് നമ്മൾ കട്ട് ഓഫ് മാർക്ക് വളരെ ഉയരുമെന്നാണ് എല്ലാവരും പറഞ്ഞത്. പക്ഷേ കട്ട് ഓഫ് മാർക്ക് വന്നത് ഈ റേഞ്ചിലാണെന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇന്നത്തെ എക്സാം കഴിഞ്ഞപ്പോഴും എല്ലാവരും പറയുന്നു 70 ഒക്കെ കട്ട് ഓഫ് മാർക്ക് വരും, അത്ര സിമ്പിളായിരുന്നു എന്ന്. എന്നാൽ നമ്മൾ ഇന്ന് പ്രവചിച്ച രീതിയിൽ തന്നെയാണ് കട്ട് ഓഫ് മാർക്ക് വരാൻ കൂടുതലും സാധ്യത ഉള്ളത്.
കണ്ണൂർ ജില്ലയിൽ 65 മാർക്കാണ് കട്ട് ഓഫ് മാർക്ക് വന്നിട്ടുള്ളത്. അടുത്തത് കാസർഗോഡ് ജില്ല. അവസാനത്തെ 14-ാമത്തെ ജില്ലയായിട്ടുള്ള കാസർഗോഡ് ജില്ലയിൽ 61.67 മാർക്കാണ് അവിടെ കട്ട് ഓഫ് മാർക്കായിട്ട് വന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലെന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ PSCയുടെ വെബ്സൈറ്റായിട്ടുള്ള keralapsc.gov.in എന്ന വെബ്സൈറ്റ് സന്ദർശിച്ചു കഴിഞ്ഞാൽ ഈ കട്ട് ഓഫ് മാർക്കുകൾ നിങ്ങൾക്ക് അവിടെ പരിശോധിക്കാവുന്നതാണ്. ഇനി അടുത്ത വീഡിയോയിൽ നമ്മൾ 2018 UPSA എക്സാമിന്റെ കട്ട് ഓഫ് മാർക്ക് അടുത്ത വീഡിയോയിൽ നമ്മൾ അനലൈസ് ചെയ്യുന്നുണ്ട്. ആ വീഡിയോ കൂടി കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ 2024-ലെ കട്ട് ഓഫ് പ്രവചനവും നടത്തിയിട്ടുണ്ട്. ആ വീഡിയോയും കൂടി നിങ്ങൾ ഇതിന് മുന്നത്തെ 2024-ലെ കട്ട് ഓഫ് മാർക്ക് പ്രവചനവും കാണുക. ഓക്കെ.